വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പിലെ പ്രചരണം മുറുകവെ വയനാട്ടിലെ നഗരത്തിന്റെ പേരുമാറ്റം ചർച്ചയാക്കി ബിജെപി സ്ഥാനാർത്ഥി k surendran. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വയനാട് എംപിയായി ജയിച്ചാൽ ആദ്യ പരിഗണന സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റുമെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞു. ഗണപതി വട്ടം എന്ന് പുനർനാമകരണം ചെയ്യുമെന്നാണ് k surendran പറഞ്ഞത്. റിപ്പബ്ലിക് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കുന്നത്. സുരേന്ദ്രന്റെ അഭിപ്രായം വിവാദങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. സുൽത്താൻ ബത്തേരിയുടെ യഥാർത്ഥ പേര് ഗണപതി വട്ടം എന്നായിരുന്നു എന്ന RSSന്റെ നിലപാടിന്റെ ചുവട് പിടിച്ചാണ് സുരേന്ദ്രൻ തെരഞ്ഞെടുപ്പ് കാലത്ത് വിവാദം കത്തിക്കുന്നത്. 1984 പ്രമോദ് മഹാജൻ സുൽത്താൻ ബത്തേരിയിലെത്തിയപ്പോൾ ഇത് സുൽത്താൻ ബാറ്ററി അല്ലെന്നും ഗണപതി വട്ടമാണെന്നും പറഞ്ഞിരുന്നു. വലിയ പ്രാധാന്യം വളരെ വലുതാണ്. വിദേശ അധിനിവേശത്തിനെതിരെയും ടിപ്പു സുൽത്താനെതിരെയും ഇവിടെ നിന്ന് പോരാടിയിരുന്നു. തെരഞ്ഞെടുപ്പിന് ശേഷം ഗണപതി വട്ടം എന്ന പേര് പുനർനാമകരണം ചെയ്യാൻ ശ്രമിക്കും. എംപിയായി ജയിച്ചാൽ ആദ്യ പരിഗണന ഇതിനായിരിക്കും. മോദിയുടെ സർക്കാരിന്റെ സഹായത്തോടെ ഇത് നടപ്പിലാക്കും, k surendran പറയുന്നു. എന്താണ് സുൽത്താൻ ബത്തേരിയുടെ ആവശ്യം? ഇത് ഗണപതി വട്ടമാണ്. യഥാർത്ഥ പേര് ഗണപതി വട്ടം എന്നാണ്. ടിപ്പു സുൽത്താന്റെ അധിനിവേശത്തിന് ശേഷമാണ് പേര് മാറ്റിയത്. ആരായിരുന്നു ടിപ്പു സുൽത്താൻ? മലയാളികളെ ആക്രമിച്ചു, ഹിന്ദുക്കളെ മതം മാറ്റി മുസ്ലിമാക്കി. പഴശ്ശിരാജയും പോരാളികളും ടിപ്പുവിനെതിരെ പോരാടിയിട്ടുണ്ട്, k surendran അഭിമുഖത്തിൽ പറയുന്നു. ഗണപതി വട്ടമെന്ന സ്ഥലത്തിന്റെ പ്രാധാന്യവും പ്രസക്തിയെപ്പറ്റിയും പല രേഖകളിലും സൂചിപ്പിക്കപ്പെടുന്നുണ്ട്. ടിപ്പുവിന്റെ പടയോട്ടങ്ങൾക്ക് ഊർജം കൂട്ടിയ ആയുധപ്പുര എന്ന രീതിയിൽ സുൽത്താൻസ് ബാറ്ററിയാണ് ഗണപതി വട്ടം എന്ന പേര് ഉപേക്ഷിച്ച് സുൽത്താൻ ബത്തേരിയായത്. വയനാട്ടിലെ വ്യവസായ നഗരം കൂടിയാണ് sultan bathery ഇന്ന്. ജൈന സംസ്കൃതിയുടെയും ഗോത്രജീവിത പെരുമകളുടെയും വേരോട്ടമുള്ള മണ്ണുകൂടിയാണ് ഈ നഗരം. AD 1400 മുതൽ ഇവിടെ ജനവാസമുണ്ടായിരുന്നു. സുൽത്താൻ ബത്തേരിയിലെ ചിരപുരാതനമായ ജൈനക്ഷേത്രം ഇതിനെല്ലാം സാക്ഷ്യമായി നിൽക്കുന്നു. ആദ്യം ഇവിടേക്ക് കുടിയേറിയവർ ജൈനരാണ് എന്നാണ് അനുമാനം. ഹെന്നൊരു BDK എന്നാണ് ഇവർ ഈ പട്ടണത്തെ വിശേഷിപ്പിച്ചത്. ഇവർ ഉപയോഗിച്ചിരുന്ന പാതയാണ് പിന്നീട് 18-ാം നൂറ്റാണ്ടിൽ ടിപ്പു സുൽത്താൻ പടയോട്ടത്തിന്റെ ഭാഗമായി വികസിപ്പിച്ചത്. ജൈനക്ഷേത്രം ടിപ്പു പിടിച്ചടക്കി ആയുധപ്പുരയായി മാറ്റുകയായിരുന്നു. വെടിമരുന്നുകൾ ഈ ക്ഷേത്രത്തിലുണ്ടായിരുന്നതിനാൽ ടിപ്പു ഈ ക്ഷേത്രം നിലനിർത്തി. ഈ പൈതൃകങ്ങളെ ഇന്ന് ആർക്കിയോളജി വകുപ്പാണ് സംരക്ഷിക്കുന്നത്. അടിയക്കുറുമ വിഭാഗത്തിലുള്ള ഗോത്രജനതയുടെയും അളവറ്റ സംസ്കൃതികൾ ഈ നഗരവുമായി ഇഴപിരിഞ്ഞതാണ്. അതേസമയം NDA സ്ഥാനാർത്ഥി k surendran തോട്ടമേഖലയിൽ പര്യടനം നടത്തി. ചുണ്ടേൽ എസ്റ്റേറ്റിലും ഫാക്ടറിയിലുമെത്തി വോട്ടഭ്യർത്ഥന നടത്തി. തൊഴിലാളികളുമായി സംസാരിച്ചു. കഠിന വേനലിൽ സ്ത്രീ തൊഴിലാളികളടക്കമുള്ളവർ ഏറെ ദുഷ്കരമായാണ് ജോലി ചെയ്യുന്നതെന്ന് തൊഴിലാളികൾ പറഞ്ഞു. KP മധു, മണ്ഡലം പ്രസിഡന്റ് സുബീഷ് ശിവദാസൻ, വിജയൻ കുവണ, ഷാജുമോൻ എന്നിവർ ഒപ്പമുണ്ടായിരുന്നു.